ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് ക്യാൻസൽ ആയി പോയി, കൺഫേം ആയില്ല. സോ ഇപ്പോൾ നമ്മൾ ചെന്നൈ എഗ്മോറിൽ നിൽക്കുകയാണ്. നമ്മൾ മറീന ബീച്ച് കണ്ടു, മറ്റേ സ്മാരകങ്ങളെല്ലാം കണ്ടു. തിരിച്ച് ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ വന്നു. ഈ ബാക്കിൽ കിടക്കുന്നതാണ് നമ്മുടെ ട്രെയിൻ, അനന്തപുരി എക്സ്പ്രസ് ആണ് ഇത്. രാത്രി 7:30, 7:50-ഒക്കെ ആവും, 8 മണിയുടെ അടുത്താവും എടുക്കാൻ. ഇപ്പോൾ സമയം 4:30 ആയിട്ടേ ഉള്ളൂ. ഇപ്പോഴേ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ആൾ നിറഞ്ഞു തുടങ്ങി. അപ്പോൾ നമ്മളും പിന്നെ ലേറ്റ് ആക്കാതെ ബാഗെല്ലാം എടുത്ത് വന്ന് ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ഫോണിൽ 1% ചാർജ് ഉള്ളൂ. ട്രെയിൻ എടുത്താലേ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
6 hours later.
யூனிட்ல மாறி மாறி போய் லேட் ஆகி.
ஆமாம் சார், செம்ம போன வாரமே செம்ம டைட்டு வண்டி வண்டி எடுக்கவே இல்லை.
அதுக்கப்புறம் போய் அங்கேருந்தும் உள்ள போகிறோம்.
ഫൈനലി നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ട്രിവാൻഡ്രം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി പോയി വണ്ടി എടുക്കണം, ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം. അതാണ് പരിപാടി. നമ്മൾ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി. കാർ അവിടെ കിടക്കുകയാണ്. കാർ അവിടെ കിടക്കുകയാണെന്നല്ല, കാർ അവിടെയാണ് ഇട്ടത്. പോയി നോക്കുമ്പോൾ അറിയാം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നാട്ടിലെത്തി നാട്ടിലെ വെയിലടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലേ? അയ്യോ, ഡൽഹിയിൽ തന്നെ നിന്നാ മതിയായിരുന്നു. തണുപ്പ്. ഇവിടെ വന്ന് ഇറങ്ങിയതും ചൂട്.
അവിടെ തണുത്തിട്ട് വിറച്ചിട്ട് വെളിയിൽ ഇറങ്ങാം.
നല്ല രസമുണ്ട്. ഒരു വെളിച്ചവും വൃത്തിയും തെളിച്ചവും നല്ല നമ്മുടെ നാടിന്റെതായ ഒരു സ്മെല്ലും. ആഹാ, എന്താ സുഖം. വണ്ടി ഇവിടെ തന്നെ ഉണ്ട്.
എന്തൊരു വെയില്! നമ്മളെ നാട്ടിലെ വെയില്
ഓണാവുന്നുണ്ട് ബാക്കി.
ആ ചുമന്ന വണ്ടിയിൽ തട്ടില്ല.
ഇവിടുന്ന് വളച്ചാ മതിയായിരുന്നു.
ചുമന്ന വണ്ടിയിൽ തട്ടില്ല. വണ്ടിക്ക് വണ്ടി ഉണ്ടാണ്.
खत्म, bye bye, tata, good bye, गया.